Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ലേഡീസ് ഷർട്ട് മോഡലായിട്ടാണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വണ്ണ് വൈറ്റിൽ ബ്ലൂ പ്രിൻറ്റ് കളർ വരുന്ന ഒരു ഷർട്ടാണ്. ഓവർ സൈസ് ഷർട്ടാണ് വരുന്നത്. ഹൈലോ ആണ് മോഡൽ വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്, ഓഫ് ഷോൾഡർ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. M R P വന്നിട്ടുള്ളത് six double nine, sale rate three twenty. Cotton blend ആണ് മെറ്റീരിയൽ വരുന്നത്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് ബാക്ക് പോർഷൻ. നെക്സ്റ്റ് വൺ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ ബ്ലാക്ക് ചെക്ക് വരുന്നൊരു ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ സ്ലീവാണ് വരുന്നത്. അത് ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ഓൺലി. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിന്റെ എം ആർ പി വന്നിട്ടുള്ളത് seven double nine, sale rate three twenty. Next one white, pink and black stripe വരുന്ന ഒരു ഷർട്ടാണ്. ഹൈലോ ആണ് മോഡൽ വരുന്നത്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയലാണ്. രണ്ട് ഭാഗത്ത് പോക്കറ്റ് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഹൈലോ ആണ് ഇതിന്റെ മോഡൽ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെയാണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium only. M R P വന്നിട്ടുള്ളത് സിക്സ് ഡബിൾ നയൻ ആണ്, sale rate three twenty. Same പാറ്റേണിൽ വരുന്ന ഒരു അനിമൽ പ്രിൻറ്റ് ഷർട്ടാണ്. ഹൈലോ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് medium only. Back portion. Next one dark purple കളറിൽ വരുന്ന ഒരു പ്ലെയിൻ സോളിഡ് കളർ ഹൈലോ ഷർട്ടാണ് വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്, ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ചൈന കോളറാണ് വരുന്നത്, ഫുൾ ബട്ടൺ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് എക്സൽ ഓൺലി. ഇതാണ് ബാക്ക് പോർഷൻ. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. കുറച്ച് ഗ്ലേസിംഗുള്ള മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ എം ആർ പി വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ ആണ്, sale rate three twenty. Next one same മെറ്റീരിയലിൽ വരുന്ന ഒരു യെല്ലോ കളർ ഷെയ്ഡ് ഷർട്ടാണ്. ഹൈലോ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്, പോക്കറ്റ് ഉണ്ട് രണ്ട് ഭാഗത്തും. അതുപോലെ ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium and large only. M R P വന്നിട്ടുള്ളത് seven double nine, sale rate three twenty. ഇതാണ് ബാക്ക് പോർഷൻ. സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു പർപ്പിൾ കളറിൽ വരുന്ന പഫ് സ്ലീവ് ഷർട്ടാണ്, ഓവർ സൈസ് ഷർട്ടാണ്.
സ്ലീവ് പഫ് സ്ലീവാണ് വരുന്നത്. ഓഫ് ഷോൾഡറാണ്. ബട്ടൺസ് ഉണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. ഇതാണ് ബാക്ക് പോർഷൻ. പ്രിൻറ്റിൽ കളർ ചേഞ്ചാണ് വരുന്നത്. സെയിം മെറ്റീരിയലാണ്. ഗ്രീനിന് വൈറ്റ് ഫ്ലോ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു ഷർട്ടാണ്. പഫ് സ്ലീവാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large and X L only. Back portion. ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്. ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.